നാളികേരവും അതുമായിട്ട് ബന്ധപ്പെട്ട പ്രോഡക്ട്സ് അതിൻ്റെ ഒരു ശ്രമമായിട്ട് ഇങ്ങനെ പിന്നെ കാസർഗോഡുള്ള CPCRIയിൽ പോയി ട്രെയിനിങ് എടുക്കുകയും സർട്ടിഫിക്കറ്റ് വാങ്ങുകയൊക്കെ ചെയ്ത് കുറേ ശ്രമം നടത്തി.
എന്തെങ്കിലും പണിയാമെന്നുള്ള ശ്രമത്തിലായിരുന്നു. ഓ ഓ ഓ അപ്പൊ കുറെ ശ്രമം നടത്തി,
അപ്പോൾ ഇതിൽ ഇങ്ങനെ വന്നപ്പോൾ ഈ പ്രോഡക്ട്സുകൾ കണ്ടപ്പോൾ ശരി, എന്തുകൊണ്ട് നമ്മൾ ഇത് ആലോചിച്ചുകൂടാ?
പക്ഷെ തോറ്റ് പിന്മാറിയില്ല.
അപ്പോൾ ഇത്
അല്ല, അതിനകത്ത് വേറൊരു കാര്യം കൂടെ. ഈ നാട്ടുകാരുടെ പോക്ക് ശരിയല്ലല്ലോ, ഇവരിങ്ങനെ ആഹാരം കഴിച്ച് ഫാസ്റ്റ് ഫുഡും കുഴിമന്തിയൊക്കെ കഴിച്ച് ആരോഗ്യം നശിപ്പിക്കുന്നത് ശരിയല്ലല്ലോ എന്നൊരു ചിന്തയുണ്ടായിരുന്നു.
കഴിച്ചു കഴിഞ്ഞാൽ അതെ ചിന്ത ഉണ്ടായി.
അതാണ് പോയിന്റ്. അന്ന് ഇന്നത്തെ ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച്. അപ്പം നെയ്യാറ്റിൻകര donuts products, Kerala donuts products, അവിടെ മില്ലറ്റുകൾ, ചെറുധാന്യങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നൊരു ഷോപ്പ്. ഞാൻ ഇവിടെ ഒരു മില്ലറ്റ് ടീ എന്ന് പറഞ്ഞിട്ടൊരു ഐറ്റം ഉണ്ടെന്ന് അറിഞ്ഞു. അതൊന്ന് കുടിക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. മില്ലറ്റ് ടീ വരട്ടെ. അപ്പോൾ നമുക്കുള്ള മില്ലറ്റ് ടീ വന്നു. ഇതാണ് മില്ലറ്റ് ടീ. ചായ പോലെയൊക്കെ ഇരിക്കും. ഇതിനകത്ത് മറ്റേ ധാന്യപ്പൊടികൾ ചേർത്തിട്ടുള്ള ചായയാണ്. അപ്പോൾ ഇതിനെന്താണ് അതിൻ്റെ പ്രത്യേകത എന്നുള്ളത് നമുക്ക് ചോദിച്ചറിയാം. അതിനു മുമ്പ് ഞാൻ ചായ ഒന്ന് കുടിക്കാം. ഈ മില്ലറ്റുകളെ കുറിച്ച് അറിയാലോ, ചെറുധാന്യം 2023 ചെറുധാന്യ വർഷമായിട്ട് ഗവൺമെൻറ് ചെറുധാന്യങ്ങളെ പ്രൊമോട്ട് ചെയ്യാനായിട്ട് ആചരിക്കുകയുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും വർഷമോ ദിനമോ ഇട്ടെങ്കിൽ മാത്രമേ സംഭവങ്ങൾ ഒരു പ്രൊമോട്ട് ആവത്തുള്ളൂ എന്നുള്ളതാണ്. ഇപ്പം കഴിഞ്ഞ മെയ് 12-ാം തീയതി മാതൃദിനം വന്നപ്പോഴാണ് എല്ലാവർക്കും അമ്മയെക്കുറിച്ചൊന്ന് ഓർമ്മ വന്നത് എന്ന് പറഞ്ഞ പോലെ ചെറുധാന്യങ്ങളെക്കുറിച്ചൊന്ന് ഓർമ്മ വരണമെങ്കിൽ ഒരു ദിനമോ ഒരു വർഷമോ എന്തെങ്കിലും ആയിരിക്കണം. അപ്പോൾ അതിനുശേഷം എന്തായാലും ചെറുധാന്യങ്ങൾ, മില്ലറ്റുകൾ പൊതുവെ മാർക്കറ്റിൽ ലഭ്യമാകുന്നുണ്ട്. ആളുകൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, അത് വാങ്ങിച്ച് ഉപയോഗിക്കുന്നുണ്ട്. പാലും മില്ലറ്റ്സ് പൗഡറും ഷുഗറും ചേർന്നതാണ് ഈ ചായ. ഈ ചായ ആരോഗ്യം നൽകുന്നതാണ്. നമുക്ക് കുടിക്കാം. Pro millet, little millet, sorghum millet, foxtail millet, finger millet, അങ്ങനെ മില്ലറ്റുകളുടെ മായാജാലം. കമ്പ് പുട്ട്, മുതിരപ്പുട്ട്, ചോളം പുട്ട്, റെഡ് റൈസ് പുട്ട്, ചോളം കുരുമുളക് ദോശ, ഐറ്റംസ് ചാമപ്പുട്ട്, വിറക് പുട്ട്, ചാമ ദോശ, ragi dosa, puri and chapati, millet puri and chapati, ചോളം ദോശ. അത്യാവശ്യം ഹെൽത്ത് വേണ്ടവർ പനം കൽക്കണ്ടം, തവിടരി 500 ഗ്രാമിന് 100 രൂപ. തവിടരി അത്രയും ശുദ്ധമായി ചെയ്യുന്ന തവിടരി ആയിരിക്കും.
വരകവൽ, മുതിര അവൽ, ഗ്രീൻ ഗ്രാം ഫ്ലേക്സ്. നെയ്യാറ്റിൻകരയിലെ കേരള ഡു നട്ട്സിന്റെ സ്ഥാപക നേതാവ് എന്ന് പറയാവുന്ന ആളെ, അതിന്റെ ഓണർ അത് നെയ്യാറ്റിൻകര രാജ്കുമാർ. അദ്ദേഹം എന്തുകൊണ്ടാണ് ഈ മില്ലറ്റുകൾക്ക് വേണ്ടി ഇങ്ങനെ ഒരു ഷോറൂം തുടങ്ങാൻ കാര്യം? നെയ്യാറ്റിൻകര ഇത് അക്ഷയ കോംപ്ലക്സ് അല്ലേ?
അക്ഷയ കോംപ്ലക്സ്.
അത് അപ്പോൾ അക്ഷയ കോംപ്ലക്സിൽ മില്ലറ്റുകൾക്ക് വേണ്ടി ഇങ്ങനെ ഒരു ഷോറൂം തുടങ്ങാനുള്ള കാരണം എന്താണ്? അദ്ദേഹം ഞങ്ങളുടെ കേരള കോളിങ്ങിലേക്ക് ഞങ്ങൾ വന്ന് കണ്ടപ്പോൾ സഹകരിച്ചതിന് നന്ദി, സ്വാഗതം.
Thank you, thank you.
Okay, അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ മില്ലറ്റിന് വേണ്ടി ഒരു ഷോറൂം, സ്വന്തം ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടി തുടങ്ങിയതാണോ?
സത്യത്തിൽ ഞാൻ പിന്നെ എൻ്റെ കരിയർ തുടങ്ങിയിട്ട് ഞാൻ NRI ആയിരുന്നു, ഗൾഫിലായിരുന്നു. അത് കഴിഞ്ഞിട്ടൊരു ആക്സിഡൻറ്റ് കഴിഞ്ഞിട്ടാണ് നാട്ടിലെത്തുന്നത്.
ഓ ശരി. എവിടെ, ഏത് സ്ഥലത്തായിരുന്നു?
അപ്പോൾ സൗദി അറേബ്യയിൽ.
ഓ ഓ
അപ്പോൾ അങ്ങനെ നാട്ടിൽ വന്നിട്ട് നാട്ടിലങ്ങനെ നിന്ന് സെറ്റിൽ ചെയ്യേണ്ട ഒരു സമയത്താണ് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഈ എൻ്റർപ്രണർഷിപ്പും സ്റ്റാർട്ടപ്പും ഒക്കെ സ്റ്റാർട്ട് ചെയ്യണത്.
അതെ. എത്ര വർഷമായി?
അത് ഞാൻ വന്നിട്ട് ഇപ്പോൾ ഒരു 10 വർഷമായി. അപ്പോൾ കഴിഞ്ഞ 6 വർഷമായിട്ട് ഇതൊരു നല്ല ബൂമിങ് വരെയാണ്. അപ്പോൾ എനിക്ക് പലവിധമായിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു, മെഡിക്കൽ ഫീൽഡിലുമായിരുന്നു. പക്ഷെ നാട്ടിൽ വന്നപ്പോൾ ആ ഒരു ഹെൽത്ത് കോൺഷ്യസ്, ഈ ഫുഡിൻ്റെ ഉപയോഗക്രമങ്ങളും ഇവിടെയുള്ള ആ രീതികളൊക്കെ കണ്ടപ്പോൾ എന്തെങ്കിലും ഒന്ന് മാറി ചിന്തിക്കണമെന്ന് തോന്നി. ആ ഒരു അവസരത്തിലാണ് ഈ 2023-ല് മില്ലറ്റ്സ് ഓഫ് the year നമ്മുടെ പ്രധാനമന്ത്രിയുടെ ഇഷ്ടത്തോടെ ആഹ്വാനപ്രകാരം അവർ അതിൻ്റെ റിപ്പോർട്ട് സമർപ്പിക്കുകയും UN അത് അക്സെപ്റ്റ് ചെയ്യുകയും ഏകദേശം 170-ഓളം രാജ്യങ്ങൾ അത് അംഗീകരിക്കുകയും അങ്ങനെ 2023 മില്ലറ്റ്സ് ഓഫ് the year ആയിട്ട് പ്രഖ്യാപിക്കപ്പെട്ടു.
ആഹ്വാനപ്രകാരം.
ഇതിനും ഒരു 1-2 വർഷം മുമ്പ് മുതൽ നമ്മളിങ്ങനെ പലവിധമായിട്ടുള്ള എന്തെങ്കിലും തട്ടിക്കൂട്ടണമെന്നുള്ള ആഗ്രഹത്തോടു കൂടെയുള്ള സഞ്ചാരത്തിലും എക്സിബിഷനിലും ഒക്കെ ഇങ്ങനെ ഓരോന്ന് നോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നില്ലേ, ഈ ചെറുധാന്യങ്ങളുടെ ഒരു ഇത് നോട്ട് ചെയ്തു.
ആ
അപ്പോൾ ആ യാത്രയിൽ പിന്നെ ഞങ്ങളിങ്ങനെ സഞ്ചരിക്കുമ്പോഴാണ് millets of the year millet മിഷനൊക്കെ രൂപാന്തരപ്പെടുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ചെറുധാന്യങ്ങളുടെ പ്രാധാന്യങ്ങളെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കാൻ പറ്റും. ആ ഒരു അവസരത്തിൽ doctor Khader Valiya, the father of millets എന്ന് പറയുന്ന അദ്ദേഹം ട്രിവാൻഡ്രത്തൊരു പിന്നെ ഖാദർ വാലിയ, ഡോക്ടർ ഖാദർ വാലിയ അദ്ദേഹമാണ് ഇത് ഈ യഥാർത്ഥത്തിൽ ഈ പ്രോജക്റ്റ് പ്രൈം മിനിസ്റ്ററിന് കൊടുക്കുന്നത്.
ഓ ഡോക്ടർ ഖാദർ വാലിയ. ഓ, മില്ലറ്റുകൾക്ക് പ്രൊമോഷൻ വേണമെന്നുള്ളൊരു ഒരു പ്രോജക്റ്റായിട്ട് കൊണ്ടുവരുന്നതും അത് പ്രധാനമന്ത്രി അത് അക്സെപ്റ്റ് ചെയ്യുന്നതും.
അതെ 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 അത് ഡോക്ടർ ഖാദർ വാലിയാണ്.
അതെ, ഓക്കെ, ഗുഡ് ഗുഡ്.
അപ്പോൾ അദ്ദേഹം ആ കൊടുത്ത നിർദ്ദേശം ആ ഫയലിൻ്റെ പ്രകാരമാണ് ഇത് പോകുന്നത്.
ആ,
അദ്ദേഹത്തിൻ്റെ ആ ക്ലാസ് നമുക്ക് അട്രാക്റ്റ് ആവും.
അപ്പൊ അതിന്റെ ക്ലാസ് നേരിട്ട് കിട്ടി.
ഇതിനെപ്പറ്റി ആ, നേരിട്ട് കിട്ടി.
ആ
നേരിട്ട് കിട്ടി ഇതിനെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കാനും കഴിഞ്ഞു.
ശരി, റാഗിയും തിനയൊക്കെ പണ്ടും ഉണ്ട്, മുതിരയൊക്കെ ഉണ്ട്.
അപ്പോൾ പണ്ടുണ്ട്, പണ്ട്.
പക്ഷെ അതിന് വേണ്ടുന്ന പ്രാധാന്യത്തോടുകൂടി നമ്മളത് ഉപയോഗിച്ച് തുടങ്ങിയിരുന്നില്ല.
അതെ
അത് മാത്രമല്ല, അതിനെ തന്നെ വിവിധ വാല്യൂ ആഡഡ് പ്രോഡക്ട്സ് ആയിട്ട് മാറ്റി ഉപയോഗിച്ചിട്ടുമില്ല.
അതെ
അത് പിന്നീടാണ് അതിനെക്കുറിച്ച് ചിന്തിച്ചു വന്നത്.
അതെ, കാലഘട്ടത്തിന്റെ മാറ്റം അനുസരിച്ച് അതിനെ ആ രീതിയിൽ ചിന്തിച്ചു.
അതെ, ഇപ്പോഴ ഈ തിനയൊക്കെ കിളികൾ കൊത്തി തിന്നുകൊണ്ടിരുന്ന ഐറ്റംസ് ആണ്.
അത് ഈ ഇടയ്ക്ക് നമ്മളൊരു പിന്നെ പരസ്യം കണ്ടായിരുന്നു. ഈ പല ജനങ്ങളടുത്ത്, സാധാരണ ജനങ്ങളടുത്ത് ചോദിക്കുകയായിരുന്നു, ഈ തിന എന്തിനുള്ളതാണ്? അപ്പോൾ ഭൂരിഭാഗം ജനങ്ങളും പറഞ്ഞത് തിന പക്ഷിക്കുള്ളതാണ്, വേറെ എന്തിനുള്ളതാണെന്ന് അറിയില്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ തിന എന്ന് പറയുന്ന ഒരു ആഹാരക്രമം, ആ പിന്നെ ആഹാരം ഇത് നമ്മൾ കഴിക്കുക, ആ ധാന്യം നമ്മൾ കഴിക്കുകയാണെങ്കിൽ നെർവ് സിസ്റ്റത്തിനും നമ്മുടെ ശരീരശക്തിക്കും ഊഷ്മാവിനും ഒക്കെ ശരീരത്തിൻ്റെ നിലനിൽപ്പിന് ആവശ്യമായ ഊഷ്മാവ് എന്ന് തന്നെ പറയാം.
ധാന്യം,
അപ്പോൾ അതൊക്കെ വളരെ നിയന്ത്രിക്കുന്ന അത്ഭുതകരമായിട്ടുള്ള ഒരു ഇതാണ്. അത് ഡോക്ടർ ഖാദർ അന്നം നന്നായാൽ ഉടൽ നന്നായി എന്നൊരു പഴഞ്ചൊല്ലുണ്ട്.
ഈ ആഹാരമാണ് ഔഷധം.
അതുപോലെ ഈ തിന ഖാദർവല്ലിയുടെ ഞാൻ എവിടെ ഒരു പഴഞ്ചൊല്ല് പോലെ കേട്ടിട്ടുണ്ട്. ഈ തിന നിങ്ങൾ ഈ സാധാരണ പനി വരുമ്പോൾ നമ്മൾ രണ്ട് പനഡോൾ എടുത്തടിക്കും. ഞാനിത് പരീക്ഷിച്ച് മനസ്സിലാക്കിയാണ്, തിനയുടെ ഒരു കഞ്ഞി വെച്ച് നമ്മൾ കുടിച്ചിട്ട് ഒരു പുതപ്പെടുത്ത് മൂടിക്കിടന്നാൽ പിറ്റേന്ന് രാവിലെ പനിന് മുക്തമാണ്. അത്ര റിസൾട്ട് ഓറിയൻറ്റഡാണ്. ഇത് നമ്മൾ മനസ്സിലാക്കിയിട്ട് പൊതുജനങ്ങൾക്കൊരു അവയർനെസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്യുകയും ഒരുപാട് ഓഫീസേഴ്സിനെ പോയി മീറ്റ് ചെയ്യുകയും പല വിധത്തിലുള്ള എക്സിബിഷൻ നടത്തുകയും പ്രധാനമായിട്ട് 9 ധാന്യങ്ങളുള്ളതിൽ ഈ പോസിറ്റീവ് ധാന്യം, ആദ്യത്തെ 5 ധാന്യങ്ങൾ അതാണ് ഭക്ഷണയോഗ്യമായിട്ടുള്ളത്. ഈ 5 ധാന്യങ്ങൾ മുഖ്യവൽക്കരിച്ചുകൊണ്ടുള്ള വാല്യൂ ആഡഡ് പ്രോഡക്ട്സ് ആണ് നമ്മുടെ സ്റ്റോറിലുള്ളത്. എനിക്കൊരു പിന്നെ പ്രൊഫഷണൽ എന്താ പറയുക, ഓർഗാനിക് ഫുഡ് റൈറ്റ് മാർക്കറ്റിംഗ് എന്ന മധുരയിൽ അവരാണ് നമുക്കുള്ള ready to eat, ready to cook food supply ചെയ്യുന്നത്. മറ്റ് ഫുഡൊക്കെ നമ്മൾ തന്നെ കേരള ഡോണറ്റ്സിൻ്റെ ബ്രാൻഡ് ചെയ്യുന്നുണ്ട്. ലേബലുള്ളവരുണ്ട്.
കേരള ഡോണറ്റ്സ് പ്രൊഡക്ട്സ്.
ആ, കേരള ഡോണറ്റ്സ് ലേബലുള്ളത് കാണിച്ചില്ല.
അതെ,
ലേബലുള്ള കേരള ഡോണറ്റ്സിൻ്റെ പ്രോഡക്ട്സ് നമ്മൾ ഗ്രെയിൻസ് എല്ലാം നമ്മൾ തന്നെ കളക്ട് ചെയ്ത് മേടിച്ചിട്ട് ശുദ്ധീകരിച്ച് പാക്കറ്റിലാക്കി നമ്മൾ കൊടുക്കുന്നുണ്ട്.
പാക്ക് ചെയ്ത് നമ്മുടെ സ്വന്തം ബ്രാൻഡിൽ തന്നെ ഇറക്കുന്നുണ്ട്.
ആ, നമ്മുടെ സ്വന്തം ബ്രാൻഡിൽ തന്നെ ഇറക്കും.
നമ്മുടെ ഈ ഷോപ്പിൽ മാത്രമേ ഈ ബ്രാൻഡ് കിട്ടുള്ളൂ? മറ്റുള്ളിടത്ത് സപ്ലൈ ചെയ്യുന്നുണ്ടോ?
മറ്റുള്ളത്തേക്ക് പോകാനുള്ള ഒരു സെറ്റപ്പ് ആയില്ല, പോകാനുള്ള താല്പര്യമുണ്ട്.
അതിൻ്റെ ഒരു പ്ലാനിങ്ങിലാണ്. ശരി,
പ്രൈസാണ് അതിന് ഏറ്റവും തടസ്സമായിട്ട് നിൽക്കുന്നത്.
തടസ്സമായിട്ടിരിക്കുന്നു. ഇത് ആളുകൾ വന്ന് വാങ്ങിക്കുന്നതിലും നോക്കുമ്പോൾ പ്രൈസാണ് അല്ലേ?
പ്രൈസാണ്,
ഇച്ചിരി പ്രൈസ് അല്പം കൂടും എന്തായാലും.
പ്രൈസ് അല്പം കൂടുതലാണ്. ഈ ഒരു പ്രൈസിൻ്റെ കാൽക്കുലേഷൻ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു സെറ്റപ്പ് മാറ്റിയെടുക്കാമെങ്കിൽ നമുക്ക് സാധാരണ ജനങ്ങളിലേക്ക് നമുക്കിത് എത്തിപ്പെടും.
അതെ, ഇപ്പം മില്ലറ്റ് എന്ന് പറയുന്ന ഒരു ഇപ്പം വളരെ പ്രൈമായിട്ടുള്ള പ്രീമിയർ ആയിട്ടുള്ള ആളുകൾ വാങ്ങിച്ച് ഉപയോഗിക്കുന്ന ഒരു സംഭവത്തിലേക്കാണ് വരുന്നത്.
അതെ
പോകെ പോകെ അത് സാധാരണക്കാരിലേക്ക് എത്തും, സംശയമൊന്നുമില്ല. ഈ നമുക്കിപ്പോൾ റാഗി അല്ലേ, തിന, ചോളം,
അതെ, റാഗി, തിന, പിന്നെ പനിവരക്, ചോളം, കമ്പ്,
പനിവര, ചോളം, കമ്പ്,
ഇത്തരം ഐറ്റങ്ങളാണ് നമ്മൾ.
ഇതൊക്കെയാണ് കൂടുതലും നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ളത്.
അതെ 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 അതെ.
ഇപ്പോൾ കൊളസ്ട്രോള്, BP പോലുള്ള അസുഖങ്ങളെ നിയന്ത്രിക്കുക.
ശരിക്കും പറയാന്നുണ്ടെങ്കിൽ ശരീരത്തിൻ്റെ pH ഇന്ന് സാമൂഹികമായിട്ട് നമ്മുടെ ജനങ്ങൾ ഒരു അവയർനെസ് ഇല്ലാത്തൊരു കാര്യമാണ് നമ്മുടെ ബോഡി ലെവൽ pH. ഇപ്പോൾ ഇത് പിന്നെ നമ്മുടെ പാനീയങ്ങൾ, നമ്മൾ ഉപയോഗിക്കുന്ന വിവിധ തരം പാനീയങ്ങൾ, വിവിധ തരം ആഹാരങ്ങൾ, ഇതും നമ്മുടെ ബോഡി pH ലെവലുമായിട്ട് സന്തുലിതമില്ല. അതിൻ്റെ അവസ്ഥ ഇതാണ്. നാഡീവ്യൂഹങ്ങൾ, ശരീരത്തിൻ്റെ പിന്നെ പ്രവർത്തന മേഖലയിൽ ഉദരക്രിയകളിലുണ്ടാകുന്ന മാറ്റങ്ങൾ, ശരീരത്തിൻ്റെ ഊഷ്മാവിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ, ഇതിനെല്ലാം ലെവൽ ചെയ്തുകൊണ്ട് മാക്സിമൈസ് മിനിമൈസ് ചെയ്തുകൊണ്ട് പോകുന്ന ഒരു വലിയ പ്രോസസ്സാണ് ഈ പിന്നെ ചെറുധാന്യങ്ങളുടെ ഉപയോഗത്തിലൂടെ നമുക്ക് അനുഭവപ്പെടാൻ പറ്റുന്നത്. അത് പലതരത്തിലും നമ്മൾ അനുഭവസ്ഥനാണ്. നമ്മൾ കുറേ കാര്യങ്ങൾ നമ്മൾ സ്വന്തമായിട്ട് ഉപയോഗിച്ച് നോക്കി മനസ്സിലാക്കിയതിൻ്റെ പേരിലാണ്. ഇപ്പോൾ എനിക്കിവിടെ ഫാമിലീസ് ഉണ്ട്, കുറച്ച് റെഗുലർ ഫാമിലീസ് ഉണ്ട്. അവരുടെ കംപ്ലൈൻ്റ് എന്ന് പറയുന്നത് ഹാർട്ടിൻ്റെ പ്രോബ്ലമാണ്, പിന്നെ പൊണ്ണത്തടിയുടെ പ്രോബ്ലമാണ്, ഷുഗറിൻ്റെ പ്രോബ്ലമാണ്, കൊളസ്ട്രോളിൻ്റെ പ്രോബ്ലമാണ്. പക്ഷെ നമുക്കൊരു പിന്നെ ടേബിളുണ്ട്, ഡോക്ടർ ഖാദർ വാലിയ എഴുതി തയ്യാറാക്കപ്പെട്ട ഒരു ടേബിളുണ്ട്. അതിൻ്റെ ചിട്ടപ്രകാരം ഉപയോഗിച്ചിരുന്നവർക്കെല്ലാം അതിൻ്റെ റിസൾട്ട് നന്നായിട്ട് വന്നിട്ടുണ്ട്. ആ റിസൾട്ട് അനുഭവിച്ചവർ ഇവിടെ വരുന്നുണ്ട്.
അപ്പം നമുക്കിപ്പോൾ ഇത് റാഗി ഏതൊക്കെ രീതിയിൽ, ഇപ്പം മില്ലറ്റ്സ് ഏതൊക്കെ രീതിയിൽ ഉപയോഗിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പുട്ട്, ദോശ, കഞ്ഞി,
നമുക്കിപ്പോൾ റാഗിയുടെ പ്രോഡക്ട്സ് ഇപ്പോൾ നമ്മുടെ ഷോറൂമിലുള്ളത് റെഡി ടു കുക്കായിട്ടുള്ളതിൻ്റെ പുട്ടിൻ്റെ പൊടി, ദോശയുടെ പൊടി, ഇടിയപ്പത്തിൻ്റെ പൊടി, പിന്നെ ഒരു തമിഴ്നാട് ലെവലിലുള്ള കുറച്ച് പൊങ്കൽ, അതുപോലുള്ള ഐറ്റങ്ങളുണ്ട്.
അപ്പോൾ അതുപോലുള്ള സാധനം. പിന്നെ കഞ്ഞി വയ്ക്കാൻ പറ്റുന്നതാണ്
കഞ്ഞി വയ്ക്കാനുള്ളതെല്ലാം കേരള ഡോണറ്റ്സിൻ്റെ ബ്രാൻഡായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്.
ബ്രാൻഡ് നമ്മൾ.
പിന്നെ മാർക്കറ്റിലും അവൈലബിൾ ആണ്. നെയ്യാറ്റിൻകര കൃഷി ഓഫീസും നഗരസഭയും കൂടെ ചേർന്നിട്ട് അവരിന്നെ മില്ലറ്റ് ശ്രീയൊക്കെ തന്ന് ആദരിച്ചു കഴിഞ്ഞ വർഷം 2023 ഈ ചിങ്ങ 1-ന് അവർ നമ്മളെ ആദരിച്ചു. പക്ഷെ നമ്മൾ അപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്ന, നമ്മൾ ചോദിക്കുന്ന ഒരു ചോദ്യം, ഈ സാധാരണപ്പെട്ട ജനങ്ങളുടെ ഇടയിലോട്ട് ഈ ബെനിഫിറ്റ് എങ്ങനെ പോകും, എങ്ങനെ നമുക്ക് എത്തിക്കാൻ പറ്റും? ഈവൻ നമ്മൾ വാല്യൂ ആഡഡ് പ്രോഡക്ട്സ് ആണ് ഇപ്പോൾ ക്രിയേറ്റ് ചെയ്യുന്നത്. ഒരു വിഭാഗം സമൂഹത്തിലെ ബിസിനസ് ലെവലിലേക്ക് നമ്മൾ ഉയർത്തപ്പെടുന്നുണ്ട്. എന്നെ അടക്കം. ഞാനിപ്പോൾ കൈനഷ്ടത്തിലാണ്.
ഫ്രാങ്കായിട്ട് പറയാണ്, എനിക്ക് 2 സ്റ്റാഫുണ്ട്, ഒരു ഫുൾ ടൈം സ്റ്റാഫ്, ഒരു പാർട്ട് ടൈം സ്റ്റാഫ്. ഞാനും ഷെയർ ചെയ്യുന്നുണ്ട്. ഒപ്പം ഞാനൊരു കൃഷിക്കാരനും കൂടെയാണ്. എനിക്ക് തന്നെ ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും, നമ്മൾ ഇത്രയും നല്ലൊരു ഷോപ്പ് വെച്ചിട്ട് നമുക്കിത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ ഇത് കുറച്ചുകൂടെ എക്സ്റ്റെൻഡ് ചെയ്താൽ, ഡെവലപ്പ് ചെയ്താൽ ചെയ്യാൻ പറ്റും. നമുക്ക് അതിൻ്റേതായ ഒരു ഫിനാൻഷ്യൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതേസമയം തന്നെ ഇത് ഒരു ഹൈ ടെക്, ഹൈ ലെവൽ, നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞ പോലെ ഹൈ ലെവലിലേക്ക് പോകുമ്പോഴും ഈ സാധാരണയായ കർഷകർക്കൊന്നും നേടാൻ പറ്റില്ല. എന്തുകൊണ്ടും കേന്ദ്ര ഗവൺമെൻറ്റിനെയും കേരള ഗവൺമെൻറ്റിനെയും വളരെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ് മില്ലറ്റ്സിനെ അവർ അപ്ലിഫ്റ്റ് ചെയ്യുന്നത്. അതിനു വേണ്ടിയിട്ട് ഒരു വിങ്ങിനെ തയ്യാറാക്കുകയും ഒരു മിഷൻ തന്നെ തയ്യാറാക്കുകയും ഒരു മിഷനായിട്ട് തന്നെ പോവുകയും ചെയ്യുന്നുണ്ട്. അതേസമയം നമ്മളെ കേരളത്തിലെ ഈ കൃഷി വ്യാപകമാക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത് വളരെ സ്പെസിഫിക് ആയിട്ടുള്ള പിന്നെ സ്പെഷ്യലിസ്റ്റ് ആൾക്കാരെ കൊണ്ട് പഠിച്ചതിന് ശേഷമേ നമുക്ക് പറയാൻ പറ്റൂ. കാരണം അതിന് ഞാൻ തന്നെ ഒരു വ്യക്തിയാണ്. ഞാൻ ഏകദേശം 35,000 രൂപ എൻ്റെ ഫാമിൽ ചിലവാക്കി. എനിക്ക് 2000 രൂപയുടെ പ്രോഡക്റ്റ് കിട്ടിയില്ല. അത് കൃഷിയുടെ വീക്ക്നെസ്സിൻ്റേതാവാം, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ നട്ട ആ വിത്തിന്റെ ഗുണത്തിൻ്റേതാകാം, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഏരിയയുടെ, നമ്മുടെ നാടിൻ്റെ ക്ലൈമറ്റിക്കൽ രീതിയാവാം.
ഗുണം കുറവാണ്. കാലാവസ്ഥയുടെ പ്രശ്നം.
അപ്പോൾ ഇതിന് പിന്നെ സത്യമായിട്ടൊരു നല്ല ഒരു പഠനം ഡോക്ടർ ഖാദർ വാലിയുടെ അദ്ദേഹത്തിൻ്റെ ഗവേഷണങ്ങളെ മുൻനിർത്തിക്കൊണ്ട് ഇനി ഇന്ത്യയിൽ, നമ്മുടെ ഏഷ്യയിൽ പഠനം, നമ്മുടെ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും ഇത് ഏത് രീതിയിൽ ഏത് ഐറ്റം നമുക്ക് പ്രൊപ്പഗേണ്ട ചെയ്ത് കൃഷി ചെയ്യാന്നുള്ളത് നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നത്.
പ്രധാനമായിട്ടും നമ്മൾ വളരെ സീരിയസ് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞെങ്കിലും മനസ്സിലാക്കാൻ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ആരോഗ്യത്തിന്, നമ്മുടെ ശരീരത്തിന് എപ്പോഴും നല്ല, ഇപ്പം നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആഹാരങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും നല്ലത് ചെറുധാന്യങ്ങളാണ്. ചെറുധാന്യങ്ങൾക്ക് നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറമുള്ളൊരു കരുത്തും ശക്തിയും മെഡിസിനൽ ക്വാളിറ്റിയും ഉണ്ട്. അതുകൊണ്ട് ഭക്ഷണത്തിൽ അതും കൂടി ഉൾപ്പെടുത്തുന്നത്, അത് മാത്രം കഴിക്കാനുള്ള അവസ്ഥ ചിലപ്പോൾ എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല, അതും കൂടി ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതായിരിക്കും.
മിനിമം ഒരു നേരമെങ്കിലും.
ഒരു നേരമെങ്കിലും മില്ലറ്റിൻ്റെ രാത്രിയിലോ രാവിലെയോ മില്ലറ്റുകൾ കൊണ്ടുള്ള എന്തെങ്കിലും ദോശയോ പുട്ടോ ഉണ്ടാക്കി കഴിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ആശുപത്രിയിലുള്ള പോക്ക് കുറയ്ക്കാനും നല്ലതായിരിക്കും എന്നുള്ളതാണ് പൊതുവെ ഈ പറഞ്ഞ് സംസാരിച്ചതിൻ്റെയൊക്കെ ഒരു ഉള്ളടക്കം. അത് ഉൾക്കൊള്ളാൻ കഴിയുന്നവർക്ക് അത് എടുക്കാം, മുന്നോട്ട് കൊണ്ടുപോകാം. അവരുടെ പോക്കറ്റും കൂടെ നോക്കണം. അത്യാവശ്യം നമ്മൾ 1 കിലോ അരി റേഷൻ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പോലെ ചെന്നിട്ട് 1 കിലോ മില്ലറ്റ് നമുക്ക് വാങ്ങിക്കാൻ കഴിയില്ല എന്നുള്ള കാര്യം കൂടെ പ്രത്യേകം പ്രസ്താവ്യമാണ്. തീർച്ചയായിട്ടും ഈ ഒരു നല്ല കാര്യം നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ നെയ്യാറ്റിൻകരയിൽ അക്ഷയ കോംപ്ലക്സിൽ Kerala donuts
നമസ്കാരം. നമസ്കാരം. Kerala donuts.
mister Rajkumar sir millet ശ്രീയാണ്. അദ്ദേഹം മില്ലറ്റുകൾ കച്ചവടം ചെയ്യാൻ പോയതുകൊണ്ടാണ് മില്ലറ്റ് ശ്രീ കിട്ടിയത്. കള്ളു വല്ലതും കച്ചവടം ചെയ്യാൻ പോയിരുന്നത് കള്ള് ശ്രീ രാജ്കുമാറായി പോയതിനെ. എന്തായാലും അത് അങ്ങനല്ലാതിരിക്കട്ടെ. മാത്രം അദ്ദേഹത്തിന് അല്പം സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഉണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യത്തിലേക്ക് ഇറങ്ങിയത്. ഇത് ലാഭകരമാകും, ലാഭകരമാകട്ടെ എന്ന് നമുക്ക് വിചാരിക്കാം. നമുക്ക് നാളെ കാണാം.
ഈ മില്ലറ്റ് ഞാൻ കൊണ്ട് ഉപയോഗിക്കാൻ പോവുകയാണ്. ഇത് എന്തിനുള്ളതാണ്? റാഗി ദോശ.
റാഗിയുടെ ദോശ.
ഇനി എന്റെ ദോശ റാഗി കൊണ്ടാണ്.
റാഗിയുടെ
മില്ലറ്റ് ദോശ.